ഹലോ ഗായ്സ്, ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു ഹോം മെയ്ഡ് ഫേഷ്യൽ വ്ളോഗ്. ഇപ്പോൾ എൻ്റെ ഫേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഡള്ളായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യുമ്പോൾ കുറച്ച് ഗ്ലോയിങ് സ്കിന്നൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്കൊരു ക്ലെൻസർ ആണ് കേട്ടോ വേണ്ടത്. അതിന് വേണ്ടി ഞാൻ എപ്പോഴും എടുക്കുന്നത് നമ്മുടെ മിൽക്കാണ് കേട്ടോ. റോ മിൽക്ക് ഒരു കോട്ടൺ പാഡിൽ മുക്കിയിട്ട് ഇതേപോലെ നമ്മളൊന്ന് റബ്ബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മിൽക്ക് ഒരു അടിപൊളി ഡേർട്ട് റിമൂവറും കൂടെയാണ് കേട്ടോ. അതിനുശേഷം ഞാനൊരു സ്ക്രബ്ബറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ക്യുക്കുംബർ ജ്യൂസും റൈസ് ഫ്ലോറും അതേപോലെ കോഫി പൗഡറും ആണ് കേട്ടോ. ഇത് അടിപൊളി സ്ക്രബ്ബറാണ് ഗൈസ്. നമുക്കൊരു ടാൻ റിമൂവലൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ റിമൂവ് ആവും. അതേപോലെ തന്നെ ഫേസിന് ഭയങ്കര ഗ്ലോ ഒക്കെ തരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല രീതിക്ക് തന്നെ ഞാൻ മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈവൻ നിങ്ങൾക്ക് പിമ്പിൾസ് ഉള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടൊന്ന് മസാജ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ എനിക്ക് ചെറുതായിട്ടൊരു ഗ്ലോ ഒക്കെ വന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്കൊന്ന് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. ഫേസ് പാക്കിനായിട്ട് ഞാൻ എടുത്തത് മുൾട്ടാനി മിൽട്ടി ആണ് കേട്ടോ. നിങ്ങൾക്കിത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഈവൻ നിങ്ങൾക്ക് ഇപ്പോൾ റോസ് വാട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് സ്യൂട്ടബിൾ ആവണമെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. മിൽക്ക് ആണെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. കേർഡ് ആണെന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിൽക്ക് വെച്ചിട്ടാണ്. കാരണം എനിക്ക് മിൽക്ക് ഭയങ്കര ഒരു എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഞാനിത് ആദ്യം സ്പൂൺ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ. അത് അത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കൈ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാവിടെയും അപ്ലൈ ചെയ്യാമെന്ന്. ഞാൻ നെക്കിലും ഫേസിലും ഒരേപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്കൊരു 20 to 30 minute വരെ നമുക്ക് ഫേസിൽ വെക്കാം കേട്ടോ. അങ്ങനെ വെച്ച് ഒരുപാട് ഡ്രൈ ആവരുത്. ഏകദേശം നമുക്കൊന്ന് ഡ്രൈ ആയി ഫീൽ ചെയ്യുമ്പോഴത്തേനും നമ്മളൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് റിസൾട്ട് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാനൊരു തുണി നനച്ചിട്ട് ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്കും ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഗ്ലോയിങ് സ്കിന്നാണ് കേട്ടോ നമുക്ക് ഈ പാക്ക് കൊണ്ട് തരുന്നത്. അപ്പോൾ ഈ ഫേഷ്യൽ നിങ്ങൾ മസ്റ്റായിട്ടും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് അവസാനം എൻ്റെ റിസൾട്ടാണ് കേട്ടോ ഇത്. കാരണം ഫസ്റ്റ് ഉണ്ടായിരുന്ന ആ ഡൾ സ്കിന്നൊക്കെ ഒന്ന് മാറി ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്ലോയിങ് സ്കിന്നാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ആഴ്ചയിൽ ഒരു 2 ദിവസത്തേക്ക് ഈ ഫേഷ്യൽ നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ ഫേസിൽ കിട്ടുക. അതേപോലെ നാളെ ഫംഗ്ഷൻ ഉണ്ട്, നമുക്ക് ഇന്ന് അപ്ലൈ ചെയ്താലും ഒരു ഗ്ലോയിങ് സ്കിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് എൻ്റെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ. അതേപോലെ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye, see you.